തണുത്ത ചായ കുടിക്കുന്നത് ആപത്ത്. ചായ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. എല്ലാവരും അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഒരു കപ്പ് ചായയിലാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. തണുത്ത ചായ ചൂടാക്കി കുടിച്ചാൽ ആരോഗ്യത്തിന് ദോഷമാണോ? 2. ചായ അമിതമായാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. 3. ദിവസവും എത്ര കപ്പ് ചായ കുടിക്കാം? വിശദീകരിക്കുന്നു ethnic health court. 4 മണിക്കൂറിൽ കൂടുതൽ തണുത്തിരിക്കുന്ന ചായ പിന്നെയും ചൂടാക്കി കുടിക്കരുത്. കാരണം അതിൽ ബാക്ടീരിയകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ചായ വീണ്ടും ചൂടാക്കുമ്പോൾ അതിൻ്റെ രുചി, മണം, പോഷക ഗുണങ്ങൾ എന്നിവ കുറയുന്നു. പലപ്പോഴും ജോലിയുടെയോ മറ്റോ തിരക്കിലായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ ചൂടുള്ള ചായ കുടിക്കാൻ പലരും മറന്നു പോകാറുണ്ട്. പലരും ബാക്കിയുള്ള തണുത്ത ചായ ചൂടാക്കി കഴിക്കുന്നവരായിരിക്കും. കഴിവതും ഇവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചായയിലെ കഫീൻ, എൽ-തിയനൈൻ എന്നിവയാണ് ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നത്. അതേസമയം ചായ എല്ലാവർക്കും എപ്പോഴും മികച്ച ഫലം നൽകിയെന്ന് വരില്ല. വിളർച്ചയോ ഇരുമ്പിന്റെ കുറവോ ഉള്ളവർ ചായ കുടിക്കുന്നതിൽ പരിമിതമായ അളവ് പാലിക്കണം. ഇങ്ങനെ ചായ കുടിക്കുന്നത് നിങ്ങളുടെ വയറിനെ അസ്വസ്ഥമാക്കാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ഇത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഛർദി, വയറുവേദന, ഗ്യാസ് ട്രബിൾ, ഓക്കാനം തുടങ്ങിയ അസ്വസ്ഥതകൾക്ക് കാരണമാകും. 10 ഗ്രാമിൽ കൂടുതൽ കഫീൻ അടങ്ങിയ ചായ കുടിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കഫീൻ അമിതമായാൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുന്നത് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. വിറയൽ, പരിഭ്രമം, തലവേദന, ഉമിനീര് വറ്റുക, ഉറക്കമില്ലായ്മ തുടങ്ങിയ ബുദ്ധിമുട്ടുകളും ഇതുമൂലമുണ്ടാകും. കൂടാതെ ഉറക്കം കുറയാനും ചായ കാരണമാകാറുണ്ട്. ഒരു ദിവസം 3 മുതൽ 4 കപ്പ് വരെ ചായ വില്ലനല്ല. പക്ഷേ ഇതിലും കൂടുതൽ ചായ കുടിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തെ ചായ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇരുമ്പിന്റെ അഭാവം അഥവാ വിളർച്ച ഉണ്ടെങ്കിൽ ചായയുടെ ഉപയോഗം കുറച്ചാൽ മതിയാകും. പകരം കരിക്കിൻ വെള്ളം, മോര് തുടങ്ങിയ ആരോഗ്യകരമായ പാനീയങ്ങൾ ഉപയോഗിക്കാം. ശരീരത്തിലെ ബ്ലഡ് കൗണ്ടും ഇരുമ്പിന്റെ അളവും കൂടാൻ ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ഇറച്ചി തുടങ്ങിയവ അടങ്ങിയ ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണം ശീലമാക്കാം. അഡിക്ഷൻ ഉണ്ടാകുന്ന പാനീയമാണ് ചായ. ഒരു ദിവസം രാവിലെ ചായ കിട്ടിയില്ലെങ്കിൽ പലരും തലവേദന, ക്ഷീണം പോലുള്ള പ്രശ്നങ്ങൾ പലർക്കും തലവേദന, ക്ഷീണം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മിതമായ അളവിൽ ദിവസവും ചായ കുടിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരവുമല്ല.
ഒപ്പം ചായ ഉണ്ടാക്കി അധിക സമയം വയ്ക്കാതെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.